ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തിൽപ്പെട്ടത്. എന്നാൽ മഹത്വങ്ങൾ അഞ്ചെണ്ണമാണ് പറയാനുള്ളത്. പതിവാക്കാൻ നിങ്ങൾ തയ്യാറാണോ? അഞ്ചു വലിയ അനുഗ്രഹങ്ങളെ നിങ്ങളിലേക്ക് അല്ലാഹു തആല സമ്മാനിക്കും. ഒന്നാമത്തത്, ഓർമ്മശക്തി അല്ലാഹു തആല വർദ്ധിപ്പിക്കും. രണ്ടാമത്തത്, ശത്രുക്കളിൽ നിന്ന് അല്ലാഹു തആല സംരക്ഷണം നൽകും. മൂന്നാമത്തത്, സാമ്പത്തികമായിട്ട് അല്ലാഹു തആല വർധനവ് നൽകും. നാലാമത്തത്, ദാരിദ്ര്യം അല്ലാഹു തആല മോചനം നൽകും. അഞ്ചാമത്തത്, വിവാഹം അല്ലാഹു തആല തടസ്സങ്ങളില്ലാതെ നടത്തും. ഏതാണ് ആ സൂറത്ത്? നമുക്ക് പഠിക്കാം. സൂറത്തുൽ കൗസറാണത്. എല്ലാവർക്കും അറിയാം, 3 ആയത്തുകൾ മാത്രമുള്ള ചെറിയൊരു സൂറത്ത്. മഹത്വമോ എത്ര വിശാലമാണ്. നിത്യമായി പാരായണം ചെയ്യുക. അല്ലാഹു തആല ഖൈറിന്റെ കവാടങ്ങളെ നമുക്ക് മേൽ തുറക്കും.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ എന്ത് മാറും? ദാരിദ്ര്യം മാറും. അതാ ഞാൻ പറഞ്ഞ പൈസ ഉണ്ടാകും ഈ ദിക്ർ പറഞ്ഞ അതെ, പൈസ ഉണ്ടാകും. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ 70 പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാരെങ്കിലും പതിവായി പറഞ്ഞാൽ അവന് ഏത് ഭാരമുള്ള കാര്യവും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. മഹാനായ മഹാനവറുകൾ പറയുന്നു, മഹാനായ ശൈഖുൽ ഇസ്ലാം മഹാനായ ഇബ്നു ഖയ്യിം തങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരു മനുഷ്യൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ ഏത് ഭാരമുള്ള കാര്യം, നീ വലിയ പ്രയാസമെന്ന് പറയുന്ന കാര്യം, നീ വലിയ പ്രയാസമാണ് എന്ന് കരുതുന്ന ഏത് കാര്യവും അള്ളാഹു അത് നിനക്ക് എളുപ്പമാക്കി തരും. രണ്ട്, എല്ലാവിധ ഭീതിയും അവൻ എല്ലാം നിന്റെ ഭയം അള്ളാഹു മാറ്റി തരും. പേടി അല്ലേ? ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് പേടിയാ അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നീ തടയപ്പെട്ടിരിക്കുന്നു. ഇബ്ലീസിനോടാ പറയുന്ന, നീ തടയപ്പെട്ടിരിക്കുന്നു. ഈ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ മനുഷ്യന്റെ കാര്യത്തിൽ നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റൂല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യനുള്ള സംരക്ഷണം അള്ളാഹു മലക്കുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞു, അള്ള ഏറ്റെടുത്തു കഴിഞ്ഞു. രാവിലെ കച്ചവടത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇത് പറഞ്ഞിട്ട് പോകുന്ന നിന്റെ ഉത്തരവാദിത്തം അള്ള ഏറ്റെടുത്തു, മലക്കുകളുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു. അള്ളാഹുവിന്റെ സൈന്യത്തിന്റെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ചു. അള്ളാഹുവിന്റെ സൈന്യമാണ് മലക്കുകൾ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാർത്ഥന പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾക്ക് ഈ അറിവ് ഉപകരിച്ചെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.